പുനലൂർ-മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ അപകട ഭീഷണി ഒഴിയാതെ മുക്കടവ് പാലം. നിലവിൽ പഴയ പാലത്തിലും പുതിയ പാലത്തിലുമായി ഗതാഗതം ക്രമീകരിച്ചിരിക്കുന്നത് വേണ്ടത്ര സുരക്ഷയൊരുക്കാതെ. രണ്ടു പാലങ്ങൾക്കുമിടയിലുള്ള വലിയ വിടവാണ് അപകട ഭീഷണിയാകുന്നത്. രാപ്പകൽ ഭേദമില്ലാതെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഇവിടെ നേരിയ അശ്രദ്ധ മതി വിടവിലൂടെ വാഹനങ്ങൾ ആറ്റിലേക്ക് മറിയാൻ. ഈ ഭാഗത്ത് കൈവരി നിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ പുനലൂർ നഗരത്തിൽ നിന്നും 4 കിലോമീറ്റർ അകലെ മുക്കടവിലാണ് ഈ സ്ഥിതി. മുക്കടവാറിന് കുറുകെ പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായി 2 വർഷം മുൻപ് പുതിയ പാലം നിർമ്മിച്ചിട്ടും ഏറ്റവും അപകടസാധ്യതയുള്ള ഭാഗമായി ഇവിടം തുടരുകയാണ്. പുഴയും പാറക്കെട്ടുകളും വലിയ വളവുകളും നിറഞ്ഞ ഈ ഭാഗത്ത് അപകട ഭീഷണി ഒഴിയുന്നില്ല. 700 കോടി രൂപയിലധികം ചിലവഴിച്ച് പുനരുദ്ധരിച്ചതോടെ റോഡിന്റെ നിലവാരം ഉയർന്നത് ഇവിടെ വാഹനങ്ങളുടെ അമിത വേഗത്തിനും അപകടങ്ങൾക്കും ഇടയാക്കുന്നു. പുതിയ പാലം തുറന്ന് 2 കൊല്ലം കഴിഞ്ഞിട്ടും ഇവിടെ കൈവരി നിർമ്മിക്കുവാനോ അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാനോ നടപടിയുണ്ടായിട്ടില്ല. പുതിയ പാലം നിർമ്മിച്ചിട്ടും ഫലത്തിൽ ഇത് വൺവേയായാണ് പ്രവർത്തിക്കുന്നത്. പുനലൂരിൽ നിന്ന് പത്തനാപുരം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പഴയ പാലത്തിലൂടെയും എതിർദിശയിൽ നിന്നുള്ള വാഹനങ്ങൾ പുതിയ പാലത്തിലൂടെയും സഞ്ചരിക്കണമെന്നാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ സ്ഥലപരിചയമില്ലാത്തവരും ദീർഘദൂര യാത്രക്കാരും ഇവിടെ എത്തുമ്പോൾ രണ്ട് പാലങ്ങൾ കണ്ട് ആശയക്കുഴപ്പത്തിലായി പെട്ടെന്ന് വാഹനം തിരിക്കാൻ ശ്രമിക്കുന്നത് വലിയ അപകടങ്ങൾക്ക് വഴിയൊരുക്കും. പുതിയ പാലത്തിന്റെ കൈവരിയിലേക്ക് KSRTC bus ഇടിച്ചു കയറിയതുൾപ്പെടെ ഒട്ടേറെ അപകടങ്ങൾ 2 കൊല്ലത്തിനിടെ ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞു. പുതുതായി നിർമ്മിച്ച പാലത്തിന്റെ വീതിക്കുറവ് ഡ്രൈവർമാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. 50 മീറ്റർ നീളവും 12 മീറ്റർ വീതിയുമുള്ള ബോക്സ് റിംഗ് മാതൃകയിൽ പാലത്തിന്റെ ടാർ വീതി മാത്രമേ വാഹനയാത്രയ്ക്കായി ലഭിക്കുകയുള്ളൂ. 50 മീറ്റർ നീളവും 12 മീറ്റർ വീതിയുമുള്ള ബോക്സ് റിംഗ് മാതൃകയിലുള്ള പാലത്തിൽ ടാർ വീതി മാത്രമേ വാഹനയാത്രയ്ക്കായി ലഭ്യമാകുകയുള്ളൂ. ഇതിനു പുറത്തായാണ് കാൽനട യാത്രയ്ക്കുള്ള പാത നിർമ്മിച്ചിരിക്കുന്നത്. FOXTV News Bureau, Punalur.